നമസ്കാരം. വളരെ ഗാംഭീര്യമുള്ളൊരു വിഷയത്തെയാണ് ഇവിടെ ഞാൻ പരാമർശിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത് ജിജി തോംസൺ ഒരു തിരുമേനിയുടെ അരമന സന്ദർശിച്ചപ്പോൾ അരമന എങ്ങനെയാണ് PROFESSIONALISE ചെയ്തത് എന്ന് കണ്ട് നമ്മുടെ നാട്ടുഭാഷയെ പറഞ്ഞാൽ അന്തം വിട്ടുപോയി എന്നൊരനുഭവം അദ്ദേഹം തന്നെ വർണ്ണിച്ചത് ഇന്ന് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടനീളം പാട്ടാണ്, നാട്ടുപാട്ടാണ്. ഇത് കേട്ടപ്പോഴാണ് അയ്യോ, ഞാൻ എൻ്റെ വീട് PROFESSIONALISE ചെയ്തില്ലല്ലോ എന്നൊരു ചിന്ത ആദ്യമായിട്ട് എൻ്റെ മനസ്സിൽ വരുന്നത്. എനിക്ക് കിട്ടിയ ഈ ഒരു ഒരു വർഷം ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ടിൽ എനിക്ക് പുരോഹിത വർഗത്തിൽ നിന്ന് കിട്ടിയ ഏക ന്യൂനമായ അറിവും ബോധവൽക്കരണവുമാണ് വീട് PROFESSIONALISE ചെയ്യണം എന്നുള്ളത്. അപ്പോൾ പരിശുദ്ധ ബാബ തിരുമേനിയാണ് ഇങ്ങനെ പറഞ്ഞതെന്നാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അരമന സന്ദർശിച്ചപ്പോഴാണ് ജിജി തോമസിന് ഇപ്രകാരമുള്ള ഒരു ഉത്ബോധനം തൻ്റെ സ്വന്തം മാതൃകയിൽ കൂടെ മറ്റുള്ളവർ അനുകരിക്കട്ടെ എന്ന ഉദ്ദേശത്തിൽ അദ്ദേഹം തിരുവായി മൊഴിഞ്ഞത് എന്നാണ് പൊതുവെ ധരിച്ചിരിക്കുന്നത്. അങ്ങനെയാകാനാണ് സാധ്യത. അപ്പോൾ ആദ്യമായിട്ടെൻ്റെ മനസ്സിൽ ഒരാശയം തട്ടി. അന്ന് വരെ എനിക്ക് യാതൊരു ബോധവുമില്ലായിരുന്നു, എൻ്റെ വീട് ഞാൻ PROFESSIONALISE ചെയ്തില്ലല്ലോ. അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങൾ ജി ജിജി തോമസിൽ നിന്ന് കേൾക്കണമെന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പോയി കാണുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് ഞാൻ വിചാരിച്ചു, ഇപ്പം ജിജി തോമസിൻ്റെ പ്രസംഗത്തിലുള്ള സൂചന വെച്ച് നമുക്ക് സാമാന്യ ബുദ്ധിയുള്ളത് കൊണ്ട് അധികമല്ല, ഇച്ചിരുണ്ട്, നമുക്ക് ഏകദേശമൊക്കെ ഊഹിക്കാം തിരുമേനി എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അരമന, വീടല്ല മാളികയുമല്ല, അരമന ഈ PROFESSIONALISE ചെയ്തത്, അതിനെത്ര ലക്ഷങ്ങൾ ചിലവായി കാണും എന്നൊക്കെ നമുക്ക് ഏകദേശമൊക്കെ ഊഹിക്കാം. അപ്പോൾ അയ്യോ, എൻ്റെ വീട് ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏഴ് വർഷം കഴിഞ്ഞ് എട്ട് വർഷം പോകുന്നു. പഴയ വീടാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മറ്റാരോ പണിത വീട്. ഞാൻ ഓർത്തഡോക്സിലെ ഒരു അച്ഛൻ്റെ വീടായിരുന്നു. ഞാൻ അച്ഛൻ്റെ നിന്ന് തോമസ് അച്ഛൻ, ഫാദർ തോമസ്, അദ്ദേഹത്തിൻ്റെ ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ വാങ്ങിച്ചതാണ്. അയ്യോ, ഇത് PROFESSIONALISE ചെയ്തില്ലല്ലോ എന്നൊരു വലിയ ഒരു കുറ്റബോധം എൻ്റെ ഉള്ളിൽ ജനിച്ചു. അപ്പം ഞാനിരുന്ന് ഇതൊക്കെ എൻ്റെ കടലാസിൽ എൻ്റെ പേര് പേര് PROFESSIONALISE ചെയ്തു. ഡ്രോയിങ് റൂം ഇങ്ങനെ ആയിരിക്കണം, അവിടെ ഇന്ന ഫിറ്റിങ്സ് വേണം, അവിടെ ഇന്ന എ സി ഫിറ്റ് ചെയ്യണം, അവിടെ ഇന്ന സ്റ്റീരിയോ, ഇന്ന ടെലിവിഷൻ, കാർപ്പറ്റ്, പിന്നെ ഇരിക്കാനുള്ളത് പ്ലഷ്, ഇരുന്നാലങ്ങ് കുനിഞ്ഞ് ഇരുന്ന് ഇരുന്നാൽ പിന്നെ തല മാത്രമേ കാണാവൂ, അതുപോലെ താഴോട്ട് പോകുന്ന പ്ലഷ് സോഫാസ്, മറ്റും മറ്റും, പിന്നെ ഡെക്കറേഷൻ വർക്ക്, ഇതെല്ലാം ഒരു സാമാന്യമായിട്ടൊന്ന് കണക്ക് കൂട്ടി. എൻ്റെ കടലാസും പേന ഉണ്ടായിരുന്നു, അത്രയും എൻ്റെ കയ്യിലുണ്ട്. കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ആ ഒരു മുറി തിരുമേനിയുടെ ആ തോതിലൊന്ന് PROFESSIONALISE ചെയ്യണമെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണം. ഞാൻ വാസ്തവത്തിൽ വീണ്ടും കേരളത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ അന്തം വിട്ടുപോയി, അന്തം വിട്ടുപോയി. അപ്പം എൻ്റെ കൂടെ എൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്നൊരു പയ്യൻ, അവൻ ഇംഗ്ലീഷ് വലിയ പിടിയില്ല, പക്ഷേ ഇംഗ്ലീഷ് പറയണമെന്ന് വലിയ താല്പര്യമാണ്. അവൻ ഈ അന്തം വിട്ടു എന്ന ആ ഒരു പദപ്രയോഗം അങ്ങ് ട്രാൻസ്ലേറ്റ് ചെയ്തു. അവൻ പറഞ്ഞത് ലെഫ്റ്റ് the end എന്നാണ്, അന്തം വിട്ടു, ലെഫ്റ്റ് the end എന്ന് പറഞ്ഞ പോലെ ഞാൻ ഈ എൻ്റെ ലിവിങ് റൂം മാത്രം, ഡ്രോയിങ് റൂം, സിറ്റിംഗ് റൂം മാത്രം ഞാൻ PROFESSIONALISE ചെയ്ത് അത് എന്ത് ചിലവാകുമെന്നൊന്ന് കണക്കൂട്ടി നോക്കിയപ്പോൾ I left the end. സത്യം ഞാൻ പറയും, നമ്മളെ കൊണ്ട് നടക്കുന്ന പരിപാടികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരുമേനിമാർ അവരുടെ അരമനകൾ PROFESSIONALISE ചെയ്യട്ടെ, എനിക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. എന്താണ്? എൻ്റെ വ്യക്തിത്വം ഒന്ന് PROFESSIONALISE ചെയ്യാമോ, എൻ്റെ വ്യക്തിത്വം ഒന്ന് PROFESSIONALISE ചെയ്യാമോ എന്ന ചിന്ത എൻ്റെ മനസ്സിൽ വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു പൊട്ടിത്തെറിയുണ്ടായി. എടാ, വ്യക്തിത്വം PROFESSIONALISE ചെയ്യാമെന്നാണോ നീ പറയേണ്ടത്? മണ്ട, മരമണ്ട, മണകുണാഞ്ച. നീ പറയേണ്ടത് വ്യക്തിത്വം സ്പിരിച്വലൈസ് ചെയ്യുക എന്നല്ലേ? അപ്പോൾ എനിക്ക് ബോധോദിച്ചു, അങ്ങനെയാണ് പറയേണ്ടത്, സ്പിരിച്വലൈസ്. അപ്പം പരിശുദ്ധ ബാബ തിരുമേനി ജിജി തോമസിനോട് പറയുകയാണ്, ഞാൻ ഇവിടെ ഒക്കെ അങ്ങ് സ്പിരിച്വലൈസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു ലോകമാണ്. ആ ഒരു സാധ്യത തിരുമേനിയുടെ മനസ്സിൽ കൂടെ പോകത്തില്ല, ഒരു തിരുമേനിയുടെ മനസ്സിലും പോകത്തില്ല. അവരുടെ മനസ്സിൽ പോകുന്നത് ഈ PROFESSIONALISE ചെയ്യുകയാണ്. കാരണം ഈ PROFESSIONALISE ചെയ്യുക എന്ന ആശയം തന്നെ എന്താണെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കേതായാലും എൻ്റെ വീട് PROFESSIONALISE ചെയ്യാനൊക്കത്തില്ല, പിന്നെ ആകെപ്പാടെ ഇനി അവ അവശേഷിക്കുന്നത് എൻ്റെ വ്യക്തിത്വം ഒന്ന് സ്പിരിച്വലൈസ് ചെയ്യാമോ, എൻ്റെ ജീവിതം ഒന്ന് സ്പിരിച്വലൈസ് ചെയ്യാമോ എന്ന് ഞാൻ അന്വേഷിച്ചു. ആ അപ്പം അപ്പം എനിക്ക് പ്രത്യാശ വന്നു. പ്രത്യാശയുടെ മ അതാണ് മന്ദമാരുതൻ മന്ദമന്ദം ഇങ്ങനെ ഓടി വന്ന് എൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആ മനോഹരം, ഉള്ളിലൊരു കുളിർമ തോന്നി. ആ അപ്പോൾ ഞാൻ എൻ്റെ ചിന്തകൾ ആ ദിശയിലേക്കായി. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ആദ്യം എൻ്റെ ജീവിതം ഒന്ന് PROFESSIONALISE ചെയ്യാം, എന്നിട്ട് വ്യക്തിത്വം ഒന്ന് സ്പിരിച്വലൈസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് PROFESSIONALISE? പണമില്ലാതെ നമുക്ക് എങ്ങനെയാണ് PROFESSIONALISE ചെയ്യാൻ നോക്കുന്നത്? അപ്പോൾ ഞാൻ വിചാരിച്ചു, എനിക്കൊരു ലൈബ്രറി ഉണ്ട് വീടിൻ്റെ മേളിൽ. ഇവിടെ കുറേ പുസ്തകം, ഞാൻ ജീവിതത്തിൽ ആകപ്പാടെ സമ്പാദിച്ചത് പുസ്തകങ്ങൾ മാത്രമാണ്. അതൊക്കെ ഇങ്ങനെ വല്ലാതെ കിടക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. ചിലത് കൂമ്പാരം കൂട്ടി വെച്ചിരിക്കുന്നു, ചിലത് അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു, അത് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നു, ഇങ്ങനെ. ഞാൻ വെച്ചാൽ അതെല്ലാം ഒന്ന് അടുക്കാം. അപ്പം ഞാൻ എൻ്റെ ലൈബ്രറി PROFESSIONALISE ചെയ്തു. ചിലവ് അധ്വാനം, നല്ല അധ്വാനം. അപ്പോൾ അവിടെ അത് ഞാൻ PROFESSIONALISE ചെയ്തു. രണ്ടാമതായിട്ട് ഞാൻ എന്നെ തന്നെ ഒന്ന് PROFESSIONALISE ചെയ്തു. എങ്ങനെയാണ്? എനിക്കിപ്പോൾ വേണ്ടത്, ഏറ്റവും വലുതായിട്ട് വേണ്ടത് ബെൻസ് കാറോ റോൾസ് റോയ്സ് കാറോ ഒന്നുമല്ല. എനിക്ക് വേണ്ടത് കോൺസെൻട്രേഷനാണ്, ഏകാഗ്രമായൊരു മനസ്സ്. കവി പണ്ട് പറഞ്ഞില്ലേ, ഏകാഗ്രമായെങ്കിലേ, ചിത്തമേകാഗ്രമായെങ്കിലേ നന്മ വരൂ. ആ ശരിയാണ്. അപ്പോൾ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ച്, അപ്പോൾ നാം ജീവിക്കുന്ന ലോകം ശിഥിലീകരണത്തിൻ്റെ ലോകമാണ്. ഒരിക്കലും ഒരു കാര്യത്തെ നമുക്ക് ശ്രദ്ധിക്കാൻ, ഒരു അഞ്ച് മിനിറ്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കാൻ ആരും സഹായിക്കാൻ സമ്മതിക്കത്തില്ല. അങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് വന്നു, ഡിസ്ട്രാക്ഷൻ, അവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, ഇവിടെ ന്യൂസ്, അവിടെ ആകെപ്പാടെ കൊളാമറിച്ചിലാണ്. ഇവിടെ മനുഷ്യന് ഒന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പോൾ നമ്മൾ അതാണ് പറയുന്നത്, ഞങ്ങൾക്ക് ക്ഷമയില്ല, ക്ഷമയില്ല. ആധുനിക മനുഷ്യൻ്റെ ഏറ്റവും വലിയ യോഗ്യത എന്താണെന്നറിയാം, അവൻ്റെ അഭിമാനം എന്താണെന്നറിയാം? എനിക്ക് ക്ഷമയില്ല, എനിക്ക് സമയമില്ല എന്നൊക്കെ ഞാൻ പറയാം. ഓ സന്തോഷം. ഒരാളെന്നോട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ ഒക്കെ എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാനത് മുഴുവനും കാണത്തില്ല. ഞാൻ ഒരു മിനിറ്റ് കാണും, പിന്നെ അത് മുമ്പോട്ട് ഓടിക്കും, പിന്നെ അവിടെ ഒരു ഒരു മിനിറ്റ് കാണും, പിന്നെ മുമ്പോട്ട് ഓടിക്കും, പിന്നെ ഞാൻ അടുത്ത കാണും, പിന്നെ മുമ്പോട്ട് ഓടിക്കും, ഇങ്ങനെ മുമ്പോട്ട് ഓടിക്കുക. അത് ആധുനിക മനുഷ്യൻ്റെ ഒരു പ്രത്യേക കഴിവാണ്. അതുകൊണ്ട് നന്നായിട്ടങ്ങ് മനസ്സ് എല്ലാ ആശയങ്ങളും കൂടെ ആഴത്തിൽ മനസ്സിലാകുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ആളുകളുടെ ഒരു ഓരോ പ്രത്യേകത. അപ്പം അതെന്താണ് ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്താണ്? നമ്മൾ അനാവശ്യമായ ഈ ഈ എന്താണ് ഈ ബട്ടർഫ്ലൈ ചിത്രശലഭം ഇങ്ങനെ പൂവിലിരിക്കുന്ന പോലെ എപ്പോഴും ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഒരിടത്ത് ഒരിക്കലും ശാന്തമായിട്ടിരുന്ന് ഒന്ന് ശ്രദ്ധിച്ച് മനസ്സ് തുറന്ന് ചില കാര്യങ്ങൾ ഉള്ളിലേക്കെടുത്ത് സംഗ്രഹിച്ച് ധ്യാനിച്ചത് വ്യക്തിത്വത്തിൻ്റെ രുചിയായി മാറ്റുവാൻ നമുക്ക് കഴിയുന്നില്ല. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ, നാം നമ്മോട് തന്നെ ചെയ്യുന്ന അനീതിയാണിത് എന്ന് പലരും മനസ്സിലാക്കുന്നില്ല. മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്, മനസ്സിലാകട്ടെ എന്ന പ്രാർത്ഥനയാണ്, മനസ്സിലാകുമെന്ന പ്രതീക്ഷയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ കോൺസെൻട്രേഷൻ വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ. ഞാൻ എൻ്റെ മുറിയിൽ തന്നെ ഇരുന്ന് അത് രാവിലെ എഴുന്നേറ്റ് എന്നെ തന്നെ റെഡിയാക്കി ഇത് തന്നെ ശ്രദ്ധിച്ച് എത്ര മണിക്കൂർ എനിക്കിരിക്കാൻ കഴിയും, അതാണ് എൻ്റെ വലിയ സന്തോഷം. ഹല്ലേലൂയ. അപ്പോൾ അത് എൻ്റെ ഒരു പ്രൊഫഷണലൈസേഷനാണ്. പിന്നെ ഞാൻ പ്രൊഫഷണലൈസ് ചെയ്തു. എന്താണ്, എൻ്റെ ജീവിതം കുറേ കൂടെ സിംപ്ലിഫൈ ചെയ്യാൻ നോക്കി. നമ്മുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ലാത്ത, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങളുടെയൊക്കെ ഒരു ലിസ്റ്റ് എടുത്താൽ, അടുക്കള തൊട്ട് ഇരിക്കുന്ന മുറി തൊട്ട് ലിസ്റ്റ് എടുത്താൽ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. ഉള്ളതിൻ്റെ പത്ത് പെർസെൻറ്റ് പോലും നിങ്ങൾ ഉപയോഗിക്കുന്നില്ല, ബാക്കിയെല്ലാം ജങ്കായിട്ട് അവിടെ ഇരിക്കുകയാണ്. നമ്മുടെ ജീവിതം നമുക്ക് വളരെ സിമ്പിളായിട്ട് ജീവിക്കാൻ കഴിയും. ഭാരമില്ലാതെ ജീവിക്കണമെങ്കിൽ സിംപ്ലിഫൈ ചെയ്യണം. അപ്പോൾ ഞാൻ എൻ്റെ ഭാരം കുറയ്ക്കുന്ന ഒരു പ്രൊഫഷണലൈസേഷൻ അങ്ങ് ചെയ്തു. നിങ്ങളെൻ്റെ വീട് സന്ദർശിക്കണം. സന്ദർശിക്കുമ്പോൾ മനസ്സിലാകും ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, എൻ്റെ എൻ്റെ പ്രൊഫഷണലൈസേഷൻ എന്താണെന്ന് കണ്ടാൽ നിങ്ങൾ എൻ്റെ കൂടെ പഠിച്ച പയ്യൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലെഫ്റ്റ് the end, അന്തം വിട്ടു പോകും അല്ലേ. പിന്നെ പിന്നെ ഞാൻ കാറൊന്ന് പ്രൊഫഷണലൈസ് ചെയ്യാൻ നോക്കി. കാറ് പ്രൊഫഷണലൈസ് ചെയ്യാൻ, കാരണം എൻ്റെ കാറിന് പത്തൊമ്പത് വർഷം പഴക്കമുണ്ട്. ഞാൻ സെക്കൻഡായിട്ട് സെക്കൻഡ് ഹാൻഡായിട്ട് വാങ്ങിച്ച, ഡൽഹിയിൽ നിന്ന് സെക്കൻഡ് ഹാൻഡായിട്ട് വാങ്ങിച്ച, പിന്നെ ഇവിടെ ഓടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ പത്തൊമ്പത് വയസ്സുള്ള കാറ് ശല്യമൊക്കെ ചെയ്യുമെന്നൊക്കെയാണ് പറഞ്ഞത്. പലരും എന്നോട് പറഞ്ഞത് മാറ്റണം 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 അങ്ങനെ പറഞ്ഞു. ആ എന്നാൽ മാറ്റാമെന്ന് വിചാരിച്ചു, മാറ്റാം. അങ്ങനെ ഞാൻ മാരുതിയെ കോണ്ടാക്ട് ചെയ്തു. അവർ വന്നു, അവരുടെ കാറുകളൊക്കെ എന്നെ കാണിച്ചു. പിന്നെ എന്നാ മറ്റേ ഓരോ കമ്പനികളുടെയൊക്കെ പേര്, എന്തെല്ലാം പേരുകൾ, ആ ഹുണ്ടായി വന്നു, അവരെല്ലാം അവരുടെ കഴിവുകളൊക്കെ കാണിച്ചു. പിന്നെ അങ്ങനെ മറ്റും മറ്റുമൊക്കെ പലരും വന്നു. അപ്പോൾ ഞാൻ മാരുതിയുടെ ഒരു കാറ് വാങ്ങിക്കാമെന്ന് മനസ്സിലങ്ങ് തീരുമാനിച്ചു. അപ്പോഴാണ് ഈ പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ആ ഒരു സാക്ഷ്യം വരുന്നത്, പ്രൊഫഷണലൈസ് പ്രൊഫഷണലൈസ്. അപ്പം ഞാൻ പ്രൊഫഷണലൈസ് ചെയ്തു. എന്താണ്, എനിക്കിനിയും കാറിൻ്റെ ആവശ്യമില്ല എന്ന് ഞാനങ്ങ് പ്രൊഫഷണലൈസ് ചെയ്തു. കാരണം എനിക്ക് നടക്കാൻ രണ്ട് കാലുണ്ട്. ഇവിടെ നിന്ന് എനിക്ക് വെളി എവിടെയെങ്കിലും പോകണമെങ്കിൽ എനിക്ക് ബസ്സുണ്ട്. ഞാനിവിടുന്ന് കവടിയാർ വരെ ഏതാണ്ട് ആറ് കിലോമീറ്റർ ഞാൻ നടന്നു പോകും. എനിക്ക് യാതൊരു പ്രയാസമില്ല, സന്തോഷം, അഭിമാനം. ഇവിടെ കാറില്ലെന്നല്ല, പത്തൊമ്പത് വയസ്സുള്ള പത്തൊമ്പത് പറഞ്ഞാൽ നയൻറ്റീൻ, അപ്പോഴും ടീനാണ്, ടീൻ യുവത്വമാണ്. പത്തൊമ്പത് വയസ്സുള്ള എൻ്റെ മഹതി, എൻ്റെ കാർ ഇവിടെ കിടപ്പുണ്ട്. അത് ഞാൻ അധികം ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴും നിവൃത്തിയില്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് പ്രൊഫഷണലൈസ് ചെയ്ത്.
തന്നെയുമല്ല, കാറ് ഞാനങ്ങ് PROFESSIONALISE ചെയ്തു. അതിൻ്റെ ബ്രേക്ക് ലൈനിങ് എല്ലാം പോയി കിടക്കുകയായിരുന്നു. അപ്പം മെക്കാനിക്ക് പറഞ്ഞത് അപകടമാണ്. ഞാൻ പറഞ്ഞു PROFESSIONALISE ചെയ്തേക്കാൻ പറഞ്ഞു. ബ്രേക്കിട്ട് അങ്ങ് പ്രൊഫഷണൽ ചെയ്തേക്കാം. അപ്പോൾ ഇപ്പോൾ പുതിയ ബ്രേക്കാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും എൻ്റെ എൻജിനൊന്ന് PROFESSIONALISE ചെയ്തു. എൻ്റെ ഓയിലൊന്ന് മാറ്റി. ഓയിൽ മാറ്റിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. അപ്പോൾ അങ്ങ് PROFESSIONALISE ചെയ്ത് ചെയ്യാൻ വിചാരിച്ചു. അവൻ നന്നേ PROFESSIONALISE ചെയ്തു. ഇപ്പോൾ അതിനകത്ത് പുതിയ ഓയിലാണ് കിടക്കുന്നത്. ഓ, അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഒന്ന് PROFESSIONALISE ചെയ്തു. പിന്നെ ഞാൻ എന്നെ തന്നെ അങ്ങ് PROFESSIONALISE ചെയ്യാമെന്ന് വിചാരിച്ചു. അതെങ്ങനെയാണ് ചെയ്യാൻ ഒക്കുന്നത്? എൻ്റെ മനസ്സിൽ ഒറ്റ ചിന്തയുള്ളൂ, ഒരു താല്പര്യമേ ഉള്ളൂ, എൻ്റെ ക്രിയേറ്റീവ് ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാനൊക്കെ പോകും. Can I increase my creative output? ഇപ്പം ഈ പരിശുദ്ധ ബാവ തിരുമേനിയുടെ ഔട്ട്പുട്ടെന്ന് പറഞ്ഞാൽ ഉള്ള പണം പോകുന്ന പരിപാടിയാണ്. സ്വന്തം പണമല്ല, സഭയുടെ പണം. പാവപ്പെട്ട ആളുകൾ അടിപിരി പിടിയരിയും ഒക്കെ കൊടുത്ത് ഇങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ ചിലർ അവിടെ പുങ്കത്തരം കാണിക്കാനും കൊടുക്കുന്നുണ്ട്, നമുക്കറിയാം. പോട്ടെ, അവർ കളിച്ചോട്ടെ. ആ അപ്പോൾ അങ്ങനെയൊന്നും നമുക്ക് കളിക്കാനൊക്കെ. അപ്പോൾ ആകെപ്പാടെ എന്നെക്കൊണ്ട് സാധിക്കുന്നത്, യേശു പറഞ്ഞില്ലേ, എനിക്ക് പണമൊന്നുമില്ല, പക്ഷെ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മേൽത്തരമായ പലതും നിങ്ങൾക്ക് നൽകാൻ കഴിയും. അപ്പോൾ അങ്ങനെ എൻ്റെ ക്രിയേറ്റീവ് ഔട്ട്പുട്ട് ഞാൻ തീരുമാനിച്ചു. ആ തീരുമാനം ഞാൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് ഞാൻ ദിവസം രണ്ട് വീഡിയോ ചെയ്യുമെങ്കിൽ ഇപ്പം ഞാൻ ഇന്നലെ ആറ് വീഡിയോ ചെയ്തു. സന്തോഷമാണ്. സന്തോഷമെന്ന് പറഞ്ഞാൽ ഈ സന്തോഷം അൺലിമിറ്റഡ് ആണ് വാസ്തവത്തിൽ. ഏ സന്തോഷം കൊണ്ട് ഇരിക്കാൻ വയ്യേ എന്നൊക്കെ പറയുന്ന പോലെ അവസ്ഥയിലാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വായനാശീലം കുറച്ചുകൂടെ മെച്ചപ്പെടുത്തണം. അതെൻ്റെ ഒരു പ്രൊഫഷണലൈസേഷനാണ്. കാരണം എൻ്റെ ലക്ഷ്യം അതായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വായനാശീലം മെച്ചപ്പെടുത്തണം എന്ന് മാത്രവുമല്ല, ഞാൻ ചെറുപ്പം മുതലേ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം, ഞാൻ ഏത് പുസ്തകം വാങ്ങി വായിച്ചാലും അതിൻ്റെ നോട്ട്സ് എഴുതിയേ വായിക്കത്തുള്ളൂ. കാരണം ആശയങ്ങൾ നമ്മുടെ ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെ ഓ ഒരു പുസ്തകം ഒരിക്കൽ വായിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും വായിക്കേണ്ടി വരരുത്. അതുപോലെ ഞാൻ നോട്ട്സ് ഉണ്ടാക്കും. ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളാരെങ്കിലും നിങ്ങളിവിടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ പി സിയിൽ, എൻ്റെ ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറിൽ ഒരു ഫയലുണ്ട്, books read in two thousand twenty three. അത് ഞാൻ ഈ വർഷം വായിച്ച പുസ്തകങ്ങളുടെ നോട്ട്സാണ്. അത് ഏകദേശം ആയിരം പേജുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന നോട്ട്സാണ്. അങ്ങനെ അധ്വാനിച്ചിട്ടാണ് ഈ ശുശ്രൂഷ ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് എൻ്റെ പ്രൊഫഷണലൈസേഷൻ. ഞാനങ്ങ് എന്നെ തന്നെ അങ്ങ് PROFESSIONALISE ചെയ്തു. അപ്പം അങ്ങനെ ഇതൊക്കെ സംഭവിക്കാൻ കാരണം പരിശുദ്ധ ബാബ തിരുമേനിയാണ് എന്നാണ് എൻ്റെ ധാരണ. അതേപ്പറ്റിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജിജി തോംസൺ പരാമർശിച്ചതെന്നാണ് ഈ കേരളം മുഴുവനും വിശ്വസിക്കുന്നത്. അങ്ങനെയാണെന്നോ അല്ലെന്നോ ഉള്ള തെളിവ് എനിക്കില്ല. ഏതായാലും ഏത് തിരുമേനിയായാലും ആ തിരുമേനിമാരുടെ പൊതുവായുള്ള ഒരു കഴിവാണ് ഈ പ്രൊഫഷണലൈസേഷൻ. അപ്പോൾ അത് ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് എനിക്ക് എന്നെ തന്നെ ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ വിധത്തിലൊന്ന് PROFESSIONALISE ചെയ്തു. പക്ഷെ അതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലൊരു ചെറിയ ദുഃഖമേറിക്കൂടി. എൻ്റെ മനസ്സെന്നോട് തന്നെ പറഞ്ഞു, ഈ പരിശുദ്ധ തിരുമേനിക്ക് വീട് PROFESSIONALISE ചെയ്യുന്നതിനേക്കാൾ വ്യക്തിത്വം സ്പിരിച്വലൈസ് ചെയ്യണം എന്നൊരു തോന്നലുണ്ടായിരുന്നുവെങ്കിൽ ദൈവമേ ജനം രക്ഷപ്പെട്ടു പോയേനേയും എന്ന് ഞാൻ വിചാരിച്ചു പോയി. അങ്ങനെ വിചാരിച്ചു പോയി. അതൊക്കെ എത്രയോ അനുഗ്രഹിക്കപ്പെട്ടൊരു സാധ്യതയുണ്ട്. പരിശുദ്ധ തിരുമേനി അങ്ങ് പരിശുദ്ധനായതുകൊണ്ട് പക്ഷേ ഇങ്ങനെയുള്ള സാധ്യതകളെപ്പറ്റി ചിന്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ പരിശുദ്ധി എന്ന് പറഞ്ഞാൽ ജി തോമസ് പറഞ്ഞതുപോലെ അത് ശുദ്ധി ശുദ്ധിയുടെ അന്ത്യമാണ്. പിന്നെ അതിനപ്പുറത്തോട്ട് പോകാനൊക്കത്തില്ല. പിന്നെ അത് PROFESSIONALISE ചെയ്യാനൊക്കത്തില്ല. പരിശുദ്ധനായി കഴിഞ്ഞാൽ പരിശുദ്ധി പിന്നെ PROFESSIONALISE ചെയ്യാനൊക്കത്തില്ല. പിന്നെ അവിടുന്ന് താഴോട്ട് പോകാനേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ടാണ് ഈ ജിജി തോമസ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ്. നിങ്ങൾ ഈ ടൈറ്റിലൊക്കെ കൊണ്ട് നടക്കുമ്പോൾ ഇച്ചിരി സൂക്ഷിച്ചോണം, അതിൻ്റെ അർത്ഥം കൂടെ മനസ്സിലാക്കിക്കോണം. ആ എന്താണ് ഈ തലയെടുത്ത് വെക്കുന്നത്? അത് വെക്കാവുന്ന തലയാണോ? ഏ അതോ വെക്കുന്ന ഈ പദവി മാറിപ്പോകുമോ ചീറ്റിപ്പോകുമോ എന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ചോണം. അതും ഒരു പ്രൊഫഷണലൈസേഷനാണ്. ഏതായാലും ഞാൻ എന്നെ തന്നെ PROFESSIONALISE ചെയ്ത കഥയുടെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. ഇനി ഒത്തിരി പറയാനുണ്ട്, അത് വേറൊരു ദിവസമായിക്കൊള്ളട്ടെ. ഏതായാലും നിങ്ങൾ ദയവായി നിങ്ങളുടെ വീട് PROFESSIONALISE ചെയ്യരുത്. കുത്തുപാള എടുത്തു. Thank you.